യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ഷാലി, തേഞ്ഞിപ്പാല ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് ഇവിടെ വന്ന് വൺ ഡേ കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് വന്നത്. ഞങ്ങൾക്ക് ബിസിനസ്സാണ്. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വാടകയ്ക്കെടുത്ത് അവിടെ തുടങ്ങാമെന്ന് വിചാരിച്ച് അവിടെ കുഴൽക്കിണറടിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അഞ്ഞൂറ് അറുന്നൂറ് അടി താത്തിയിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. ഞങ്ങൾ ആ സ്ഥലം ഉപേക്ഷിക്കേണ്ടി വന്നു. വീണ്ടും കർത്താവ് ഞങ്ങൾക്ക് ഒരു സ്ഥലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നിയോഗം വെച്ച് ഒമ്പതാം തീയതി, ഡിസംബർ ഒമ്പതാം തീയതി ഇവിടെ വന്ന്, ഞങ്ങൾ വീട്ടിൽ അഞ്ച് പേരാണ്, മൂന്ന് മക്കളും ഞാനും ഹസ്ബൻഡാണ്. ഇവിടെ വന്ന് കുമ്പസാരിച്ച് വൺ ഡേ കൺവെൻഷനിൽ പങ്കെടുത്തു. പങ്കെടുത്തപ്പോഴേ റാഫേലച്ചൻ വിളിച്ച് പറഞ്ഞു കുഴൽക്കിണറിൽ വെള്ളം നൽകി അനുഗ്രഹിക്കുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് പോയി. ഞങ്ങൾ തന്നെ പോയി പ്രാർത്ഥിച്ച് ഒരു സ്ഥലം കണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വീട്ടിലേക്ക് പോയി. തിങ്കളാഴ്ച അടിച്ച് കുഴൽക്കിണർ അടിച്ചപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് അടിയിൽ വെള്ളം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ആ വെള്ളം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ബിസിനസ്സിന് തികയില്ല, കുറച്ചും കൂടി താഴ്ത്തി കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും എന്നുള്ള രീതിയിൽ വീണ്ടും താത്തി നാനൂറ്റി അമ്പത്തിരണ്ടിൽ ട്വൻറ്റി ഫോർ അവേഴ്സും അടിച്ചാലും തീരാത്തത്ര വെള്ളം നൽകി കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത സാക്ഷി എന്ന് പറഞ്ഞത് എനിക്ക് ഫിസ്റ്റുല എന്ന് പറഞ്ഞൊരു അസുഖം രണ്ട് വർഷമായിട്ട് വരാറുണ്ട് വല്ലപ്പോഴൊക്കെ. അപ്പോൾ ഞാനിവിടെ അതിക്ക് മുന്നേ നവംബറിൽ ഒരു വൺ ഡേ കൺവെൻഷന് വന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു ഫിസ്റ്റുല സുഖപ്പെടുത്തുന്നെന്ന്. അതുപോലെ എൻ്റെ പേരും വിളിച്ച് പറഞ്ഞു, ശാലിയെ അനുഗ്രഹിക്കുന്നു എന്ന്. ആ അസുഖം പൂർണ്ണമായും കർത്താവ് എനിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.